ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഉണ്ട് ഒരാളിനോട് കുറേ നേരം മാറ്റിക്ക് മാറ്റിക്ക് പറയണേ. ഞാൻ ഇവിടെ ചോറും തിന്ന് മാറ്റി, ഏതായാലും മാറ്റില്ലേ നിൽക്കണം, ചോറില്ലാണ്. ഇപ്പൊ വന്നപ്പോഴും ഇന്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ നിക്കണോക്കിയാ. ഇപ്പൊ പോകാ പോകാ.
പോലെ
കോട്ട് ഊരണഞ്ഞ് ഊരണ്ട, ഊരിട്ടില്ലെങ്കിലേ വേഗം പോകാൻ പറ്റുള്ളൂ അല്ലേ?
കോട്ട് വരണ്ട. വാ പോരെ, വാ.
ഞാൻ ചോറുന്നാട്ടെ. എങ്ങോട്ടാ നമ്മള് പോണേ?
ഒന്നാലും പോവാ,
ഹോസ്പിറ്റലിൽ പോകാണല്ലേ സ്കാനിങ് എടുക്കാന്.
ആശുപത്രി പോവാ.
അങ്ങനെ കോട്ടിട്ട ആള് പുറത്ത് നിന്ന ആളപ്പൊ ഇവിടെ എത്തിയത്. നിങ്ങളെങ്ങനെ ഇവിടെ എത്തി കാണിട്ടോ?
ഞാൻ എന്നെ കാത്തിക്കല്ലേ, എത്ര നേരമായി കാത്തിക്കൽ തുടങ്ങിയിട്ട്.
അത് പിന്നെ അങ്ങനെയല്ലേ, ചോറുന്നുണ്ടേ. ചോറെങ്ങനെ ഞാൻ തിന്ന സ്പീഡ് തിന്നൂലേ? വേഗം തിന്നൂലേ? ഞാൻ വേഗം തിന്നു.
ഇതല്ലേ, ഇതല്ല സ്പീഡാ,
ആ എനിക്ക് അരമണിക്കൂർ വേണം കേട്ടോ ചോറ് തിന്നാന്.
ട്രെയിൻ പോണായിരിക്കാണ്
ആ
അമ്പ സ്പീഡാ.
അതന്നെ. എന്നാ പോക.
ഇത്രയും കാലം തിന്നാതൊക്കെ പറയാം.
തിന്നാതെക്കണല്ല, ഞാൻ പൊതുവേ എങ്ങനെ തിന്നല്, ചവച്ച അരച്ച ആക്കം പോലെ ആക്കം പോലെ തിന്ന. എന്റെ പോലെ തിന്നണോലുണ്ടെങ്കിൽ ഒന്ന് പറയോണ്ടിട്ടോ. അരമണിക്കൂർ വേണം ചോറ് തിന്നാന്. അത് മീൻ മുള്ളുണ്ടെങ്കിൽ ഒക്കെ വക്കത്ത് കൂടെ ഒക്കെ ഇങ്ങനെ ഒരുക്കൂട്ടി വെച്ച് വെച്ച് അങ്ങനെ തിന്നേന്. അപ്പൊ അവള് പോയിട്ട് എന്നാ ശരിക്ക് പോയി.
കോട്ടെടുത്തോ?
അപ്പൊ നല്ല മഴയാണ് ഇപ്പൊ കുറഞ്ഞിക്കണ്. അപ്പൊ ഇടക്ക് വെച്ച് ഇഞ്ഞും വണ്ടി നിർത്തിങ്ങാണ്ട് ഇടേണ്ടി വരും. അതിലാ നല്ല നമ്മള് പോകുമ്പോ തന്നെ ഇട്ടാല് പിന്നെ ഇടണ്ടല്ലേ. വാ ഉമ്മ പോയിട്ടില്ല.
പോവാ.
ഉമ്മാക്കണ ജനാൽ കൂടെ നോക്കിക്കണ്. പോയി. അസ്സലാമലൈക്കും. അങ്ങനെ കൊറേ നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കണം അല്ലേ? വെള്ളം കുടിച്ചിരിക്കാൻ പറഞ്ഞതല്ലോ, വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നതിന്. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. മൂന്നാല് ആൾക്കാർ ഉള്ളിൽ കയറി. ഇനി ഓർഡർ കഴിഞ്ഞിട്ട് ഈ വേറെ എന്തായാലും നോക്കട്ടെ. സ്കാനിങ് എടുത്തിട്ട് തന്നെ അല്ല, ഇനി റിസൾട്ട് കിട്ടാനും 1-1.5 മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോത്തിന് അത്യാവശ്യം സമയമാകും. ഡോക്ടർ 2 മണി മുതൽ 6 മണി വരെ ഉണ്ടായിരുന്നു. എവിടെ ചെന്നാലും പിന്നെ നമുക്ക് തീറ്റയാണല്ലോ മുഖ്യം. അപ്പൊ നമ്മളിവിടെ ഉള്ളൊരു കൂൾ ബാർ കയറിയിട്ടാ ചായ കുടിച്ചാന്ന് കരുതി കയറിയാണ്.
അങ്ങനെ ജ്യൂസാണ്, ഇത് ചായ.
ചായ അല്ലേ? ചായ കിട്ടില്ലേ കുന്മാനെ?
അങ്ങനെ ചായ കുടിച്ചാണ്
നിങ്ങളെന്താ കട്ടിപ്പത്തിരിയോ?
തട്ടുപത്തിരി.
കട്ടിപ്പത്തിരി. ഞാൻ ഒരു പഴംപൊരി. ചായ കുടിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന കാര്യായിട്ട് ഞാൻ പോരുന്ന എന്തിനറിയോ? തിന്നാനാ. നിങ്ങളാ?
ഞാൻ തിന്നാനാ പോയി.
ഏതായാലും ഇത് മുടക്കരുതല്ലോ നമ്മള്. ഇനി ഉച്ചക്കത്തെ ഫുഡ് എന്താ?
ഉച്ചക്കോ?
ആ
ചോറ് സാമ്പാർ.
ആയിക്കോട്ടെ. ഇഷ്ടാ സാമ്പാർ, സദ്യ ഇഷ്ടാ. അത് മതിയോ? നിങ്ങക്ക് പറ്റണ്ടേ?
കേട്ടോ.
നോക്കാം മക്ക എന്താ തിന്നു. എന്നാ ചായ കുടിച്ചിട്ട് അവിടെ നമ്മള് ഇതൊക്കെ എടുത്തിക്കണ്, ബുക്ക് ചെയ്തിക്കണ്. കുറച്ച് കഴിഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പൊ ചായ കുടിച്ചാ വന്നാലേ. ചായ കുടിക്കട്ടെ കേട്ടോ.
സിസ്റ്റർ പറഞ്ഞിരിക്കണ് നടക്കാന്, അപ്പോൾ ഇങ്ങനെ നടക്കാണ്.
ഞാൻ നടന്ന് നടന്നുണ്ടല്ലോ, എന്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട് നടക്കാന്. എന്താ നിങ്ങൾ നടക്കണ് കമ്പനിക്ക്?
ഞാൻ വെറുതെ കമ്പനി നടക്ക.
ഞമ്മക്ക് വെള്ളമുണ്ട്. എത്ര മാസായി ഇതാക്കണ്?
പള്ള പള്ള പറയാ, പള്ള പറയാൻ.
എത്ര മാസായി?
എന്റേത് 8ആയി.
8 മാസായി. അപ്പൊ നടക്കണം, നടന്നോളി. എന്താ പിന്നെ ഞാൻ നടക്കണ കണ്ട് കണ്ടിന്റെ പിന്നാലെ വന്ന് നടക്കാണ് സാധനം. ഞാൻ ആള് മാറി സ്കാനിങ് എടുക്കുവോ?
പറയാൻ പറ്റൂല.
ഓൾറെഡി പോയി പെടണ്ട. പള്ള അത്രക്കുണ്ടേ. പള്ള കൊറക്കാൻ പറഞ്ഞാ കേക്കൂലല്ലോ. കൊറേ നേരായി നടത്തം തുടങ്ങിട്ടോ, വിളിച്ചണില്ല. അല്ല കുന്മാനെ, എന്താ തിന്ന്? നല്ല ബിരിയാണിന്റെ മണം. ഇതിന്റെ ഉള്ളിലില്ലോല് ഫുഡ് കഴിക്കാൻ തോന്നുന്നു. ഉച്ചയായി സമയം. അങ്ങനെ ഞങ്ങൾ നടത്തം അവിടെ നിർത്തി. കാരണം എന്താ വെച്ചാല് ഈ ടെസ്റ്റ് അത്യാവശ്യം ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഫുഡ് കഴിക്കാൻ നേരം ആയതുകൊണ്ട് തന്നെ ഓല് ഫുഡ് കഴിക്കാൻ പോവുകയാണ് അല്ലേ. അപ്പൊ ഞങ്ങളും പോയി ചോറെന്തേലും തിന്നട്ടെ. അപ്പൊ ഓല് പറഞ്ഞ് എല്ലാ അവയവങ്ങളും നോക്കണ ടെസ്റ്റാണ് കുട്ടിന്റെ. അപ്പൊ ഇത് അത്യാവശ്യം ടൈം എടുക്കും ഈ ടെസ്റ്റ് ചെയ്യാൻ. 5-ാം മാസത്തതും 3-ാം മാസത്തതും അങ്ങനെ കുറച്ച് ടൈം എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിനി കുറച്ചു നേരം കൂടി നിന്നാ ഇനി ഇപ്പൊ ഡോക്ടർ പോയിക്കണം, ഇനി 2:45 വരെ ഇവിടെ നിൽക്കണം. അത് കഴിഞ്ഞാലും ടെസ്റ്റിനും കുറെ ടൈം എടുക്കും. അപ്പൊ ഇതിന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ നേരം മതി അല്ലേ. അപ്പൊ പൈച്ചിങ്ങാ നിൽക്കേണ്ടി വരും. അപ്പൊ അതിലാ നല്ലപ്പോ പോയി ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിച്ച് വരാം.
ഫുഡ് കഴിച്ച് വരാം. അപ്പൊ നടന്നതൊക്കെ വെറുതെ ആയി. ഇനി ആദ്യം മുതൽ ഫുഡ് കഴിച്ച് ആദ്യം മുതൽ നടക്കൽ തുടങ്ങണം. അപ്പൊ പോയേക്കട്ടെ. ഈ കുന്മാനുണ്ടല്ലോ, പിന്നെ നിലമ്പൂർന്ന് ചന്തക്കുന്ന് വരെ പിന്നെ വന്ന് ഭക്ഷണം കഴിക്കാന് ഈ കടന്നെ പറ്റുള്ളൂ. ഈ കടന്റെ പേരെന്താ? മഹ്മൂദോ?
മഹമ്മൂദ് മഹമ്മൂദ്.
മഹ്മൂദ്. അപ്പൊ ഇന്നാള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മള് ഇവിടുന്നാ തിന്നല്ലേ. അപ്പൊ അവിടുത്തെ ഫുഡ് നല്ലോണം പറ്റിക്കണ്.
എന്നിട്ട് ഇങ്ങോട്ട് വരെ ഇപ്പോഴാണ് പെരും മഴ. ഈ മഴയത്ത് ഇങ്ങോട്ട് വണ്ടി ഓട്ടി വന്നങ്ങാണ്ട് ഇവിടെ തന്നെ കഴിച്ചാൻ പറ്റുള്ളൂ. മൂപ്പർക്ക് ബിരിയാണി വേണ്ട. അപ്പൊ ഏതായാലും മന്തി, എനിക്ക് മന്തി ഇപ്പൊ എല്ലാവർക്കും മന്തി ഇഷ്ടമാണ്, എനിക്കും മന്തി ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് ബിരിയാണിയോടാ താല്പര്യം. അപ്പൊ ഞാൻ ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോ മൂപ്പർക്ക് മന്തി തന്നെ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും ഒരു മന്തി വാങ്ങി ഏതായാലും ഒരാൾ ഒറ്റയ്ക്ക് ഫുള്ള് കഴിക്കൂല. എന്താന്നറിയോ ഒരു മന്തി. ഇതിനാദ്യം മന്തി ഇഷ്ടല്ലേ? ഇനി ഇഷ്ടണ്ടേനിയോ? ആ, പിന്നെ മന്തി ഇഷ്ടപ്പെട്ടപ്പോ മന്തി വന്നിട്ട് വിടണമില്ല. എന്താ ചെയ്യാ? പറയ്, എന്തേലും പറയ്, മൊത്തം മുണ്ടാതെ നിക്കണ്.
എന്ത് പറയുന്നു?
അത് ഈ കടിക്ക് തന്നെ വരണം പറഞ്ഞങ്ങാണ്ട് ഒരു സ്വൈരല്ലേ. ഞാൻ പറഞ്ഞ തെളിച്ച് ബിരിയാണി മതി. ആ ഹോസ്പിറ്റലിലാണെങ്കിൽ നല്ല ബിരിയാണിന്റെ മണം ഉണ്ടായിരുന്നു. അവിടുത്തെ നേഴ്സുമാരൊക്കെ തിന്ന് നല്ല മണം ഉണ്ടായിരുന്നു. ഏതായാലും ബിരിയാണി അല്ല മന്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആദ്യം മന്തി തന്നെയുള്ള ഇഷ്ടമുള്ളീന്നല്ലോ. ഇപ്പൊ എനക്ക് മന്തി വേണ്ടേ? ഇച്ച് മാത്രമേ ഉള്ളൂ ഇപ്പൊ മന്തി വേണ്ടത്.
അതാ ആ
ഇത് ആരെടുക്കില്ലല്ലോ, ഞാൻ മാത്രമല്ലേ മന്തി വേണ്ടത്.
അതാദ്യന്ന് പറയാനേ ആദ്യം ഇഷ്ടേനി, ഇപ്പൊ എന്തോ അതിന്റെ ഇത് പറ്റിയിട്ടാണ്. അല്ലെങ്കിൽ മന്തി ഇഷ്ടാണ്. മന്തി ഇഷ്ടമില്ലാത്തോലെ ആരാപ്പോ? എല്ലാരും മന്തി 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 ലവറാണ്.
ഇച്ച് മാത്രമേ ഉള്ളൂ മന്തിക്ക് ഇഷ്ടം. എന്തോ ഒരു കഷ്ടം.
ആ, ഇച്ച് ഇഷ്ടല്ലാന്ന് നിങ്ങക്ക് ഇഷ്ടല്ല, ഇനി നിങ്ങക്ക് ഇഷ്ടല്ലാന്ന് അപ്പൊ ഇച്ച് ഇഷ്ടല്ല. അതൊക്കെ സംഭവം. ഏതായാലും ഇന്നെ പുടിച്ച് വലിച്ച് കൊന്നിപ്പോ മന്തി തിന്ന് അവിടെ ഇരുത്തിക്കല്ലേ ഇല്ലേ? ഞങ്ങളെ കൊണ്ടുവരൂല. ഞാൻ ഇനി വന്നാ ഇനിയും മന്തി ഞങ്ങള് തിന്നുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് പോയപ്പോ തന്നെ ഫ്രൈഡ് റൈസ് മതി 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 എന്ന് അത്രക്ക് നിർബന്ധിച്ചായിട്ടാണ് ഫ്രൈഡ് റൈസ് വാങ്ങിയത് അല്ലേ? അല്ലേ? ആ. അപ്പൊ ഇന്നത്തെ പോക്കിന് ഏതായാലും കാര്യമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് തിന്നാനാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴല്ലേ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ പ്രാവശ്യം ഇനി എങ്ങോട്ടേലും പോയാല് നിന്റെ ചോയ്സാട്ടോ. നിങ്ങൾ മുണ്ടാൻ പാടില്ല. നിങ്ങൾ മുണ്ടിയാ മന്തി എന്നേക്കാരം പറയാ. അപ്പൊ മുണ്ടാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ മന്തി എത്തിട്ടോ. മന്തിയൊക്കെ നല്ലതാണ്. ഇവിടുത്തെ പീസും റൈസൊക്കെ നല്ലതാണ്. ആ ടേസ്റ്റ് കണ്ടിട്ടാണ് മൂപ്പര് ഇവിടേക്ക് പാഞ്ഞു വരുന്നത്. കുറച്ച് മതി. അപ്പൊ ഏതായാലും ഭക്ഷണം
എന്താ കുറച്ച് ഫുള്ള് തിന്നിട്ട് നീച്ചാൽ മതി.
അത് മതി. ആ, ബാക്കി ഫുള്ള് നിങ്ങള് തിന്നോണ്ടിട്ടോ. ഞാൻ അതേ പറഞ്ഞിക്കാണ്. അങ്ങനെ നമ്മള് കുട്ടികൾക്ക് വാങ്ങിക്കണില്ലേ ഫുഡ്? ഇനി എല്ലാരും കുട്ടികൾക്ക് വാങ്ങിയിട്ടില്ലേ ചോദിച്ചു. ആകെ ഹാഫ് ചോറേ വാങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതിനെ ബാക്കിയാണ് അല്ലേ?
അതന്നെ ബാക്കിയാണ്. അപ്പൊ അയിക്കൂടെ കുറച്ചുകൂടി റൈസൊക്കെ ഇട്ടാണ് കുട്ടികൾക്കും കൂടി വാങ്ങിയാണ്. പിന്നൊക്കെയല്ലേ നിങ്ങള് തിന്നാൻ വിളിച്ചണ്. ഞാൻ ആകെ രണ്ടിട്ട് എനിക്ക് ഇട്ടെന്നപ്പോ കൊറേ ഇട്ട് നിക്കണം, ഒക്കെ ഞാൻ മതിയാക്കിട്ടോ. അതാണ് ഞമ്മള്.
ഇനി ഹോസ്പിറ്റലിൽ പോകാല്ലേ? അപ്പൊ ഞാൻ അവിടെ പോയോക്കട്ടെ. സംഭവം എന്തെന്ന് വെച്ചാല് നേരം വൈകുന്നേരമായി, 5-5:30 ആയിട്ട സമയം. ചായ കുടിച്ചാണ്, കോഫി വേണ്ട. ഹോസ്പിറ്റലിലാണ് ഞങ്ങള് അല്ലേ ഉന്മാനെ? ഇവിടുന്ന് പോകാനായിട്ടില്ല, ഹോസ്പിറ്റലല്ല സ്കാനിങ്ങിന്റെ സെന്റർ. ഇവിടുന്ന് പോകാനായിട്ട്.
രാവിലെ എത്തിയതാണ് നമ്മൾ.
ആ, എന്താ പോകാത്തെ?
ചെറിയ.
എങ്ങനെ സ്കാനിങ് എടുത്തിട്ടും പൊസിഷൻ ശരിയായിട്ടില്ല കേട്ടോ. അപ്പൊ ഫുള്ള് കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടില്ല. രണ്ടുവട്ടം അതിന് ഇറങ്ങി ഇറങ്ങി. ഇനിയിപ്പോ മൂന്നാമത്തെ വട്ടം കേറാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതിന് ചൂടുള്ള ചായ കുടിച്ച് വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ ചായ ചൂട് കോഫി കുടിച്ചാൻ നിൽക്കുകയാണ്. ഡോക്ടർ മിക്കവാറും ഒന്ന് പോകൂലേ?
ഡോക്ടർ പോകും. ലാസ്റ്റ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് പെരീക്കൊണ്ട്.
രാത്രിയാവും ഇവിടുന്ന് പോണെങ്കിൽ. ഡോക്ടർ ഒന്നും മിക്കവാറും കാണലുണ്ടാവില്ല, എന്താന്നറിയില്ല. 6 മണി വരെയുള്ളൂ ഡോക്ടർ. അപ്പൊ ഇനി എന്താ നോക്കട്ടെ, ഇനി എന്താന്ന്. വൈകുന്നേരം വരെ ഇവിടെ നിക്കുക അല്ലേ? ഇവിടെ എത്തിയപ്പോ എത്രയാണ്? 8 മണിയായില്ലേ?
8 മണിയായി.
ഒരു 12 മണിക്ക് പോയതാ ഇവിടുന്ന്. ഇമ്മയൊക്കെ കാത്തുന്ന് കാത്തുന്ന് പേടിച്ചിക്കണ് ല്ലേ? കൊറേ ഫോൺ വിളിച്ചിക്കണ്. അപ്പൊ വണ്ടിമ്മ ആയോണ്ട് എടുക്കാൻ പറ്റിയില്ല.
ഫോൺ വിളിച്ചോളം എടുക്കണില്ലേ? അടിച്ചു നോക്കിയാണ്.
അല്ലേലും ഹോസ്പിറ്റലിൽ പോകുമ്പോ നേരം കണക്കാക്കി പോകരുത്. അതെ, സ്കാനിങ് എടുക്കാൻ നേരം വൈകി. എത്ര വട്ടാ എടുത്തത്.
അവിടെ തുറക്കാം.
എന്താടാ നിങ്ങക്ക് പണി? വാങ്ങുന്നേ. എന്താ സിനുവിന്റെ നല്ല ടീഷർട്ടൊക്കെ ഇട്ടപ്പോ ഇരിക്കണ്?
ആ കണ്ടാ പൊട്ടും. അത് നാളെ ചെറിയ ഇതിട്ടാണേ.
ആ, നല്ല ടീഷർട്ട്. അപ്പൊ എന്താ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
അതിന്റെ എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.